കഴിഞ്ഞ ദിവസമായിരുന്നു സീരിയൽ താരങ്ങളായ മേഘ്നയും സൽമാനും രജിസ്റ്റർ മാരേജ് ചെയ്ത വിവരം സോഷ്യൽ മീഡിയ വഴി ആരാധകർ അറിഞ്ഞത്. തൻ്റെ സുഹൃത്തായ അഡ്വക്കേറ്റ് വഴിയായിരുന്നു ഇവരുടെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞത്. രഹസ്യമായി നടന്ന ഈ വിവാഹത്തിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും സൽമാനും മേഘ്നയും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് വഴി പങ്കുവച്ചതിന് പിന്നാലെയാണ് ആരാധകരും ഇവരുടെ വിവാഹം ഔദ്യോഗികമായി കഴിഞ്ഞു എന്ന് പറഞ്ഞു വന്നത്. ഇപ്പോഴിതാ വിവാഹശേഷം സൽമാനോടൊപ്പം പുറത്തിറങ്ങിയ നടിയുടെ പൊടുന്നനെയുള്ള മാറ്റമാണ് ആരാധകർ ശ്രദ്ധിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു കുഞ്ഞു ചായക്കടയ്ക്ക് മുൻപിലാണ് സംഗീതവും ആരവങ്ങളുമായി സൽമാനും മേഘ്നയും എത്തിയത്. ചായക്കടയിലെ ബെഞ്ചിലിരുന്ന് കുറച്ചുപേർ സുന്ദരിയേ വാ എന്ന പാട്ട് പാടുന്നതും അത് കേട്ടാസ്വദിക്കുന്ന സൽമാനെയും മേഘ്നയെയും വീഡിയോയിൽ കാണാം. മാത്രമല്ല, ഇവരുടേത് ഒരു ഹിന്ദു മുസ്ലിം വിവാഹമായതുകൊണ്ട് തന്നെ മുസ്ലിം ബ്രൈഡലിനെ പോലെ പൊട്ടുതൊടാതെയായിരുന്നു മേഘ്നയെ കണ്ടത്. സീരിയലിലെല്ലാം നാടൻ പെൺകുട്ടിയുടെ വേഷം ധരിക്കുന്ന മേഘ്ന പുറത്തിറങ്ങുമ്പോൾ മോഡേൺ വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. എന്നാൽ പുതിയ ചിത്രങ്ങളിലും വീഡിയോകളിലും നടി ഒരു മുസ്ലിം പെൺകുട്ടിയെ പോലെയാണ് കാണപ്പെടുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു സൽമാന്റെയും മേഘ്നയുടെയും വിവാഹ ചിത്രങ്ങൾ ആരാധകർക്കിടയിലേക്ക് എത്തിയത്. പിന്നാലെ നിരവധി പേർ ആശംസകളുമായി എത്തിയെങ്കിലും ആരാധകരിൽ ചിലരിൽ ഇത് പുതിയ സീരിയലിൻ്റെ ഷൂട്ടിംഗ് ആണോ ഫോട്ടോഷൂട്ടാണോ എന്ന തരത്തിലും സംശയങ്ങളുണ്ടായിരുന്നു. ഇതിനിടയിലായിരുന്നു തിരുവനന്തപുരം കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ചുള്ള ഇവരുടെ വിവാഹ രജിസ്ട്രേഷൻ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പരന്നത്. വീഡിയോയിൽ സൽമാന്റെ ഏതാനും ചില സുഹൃത്തുക്കളും അഡ്വക്കേറ്റും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ മേഘ്നയുടെ എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് സപ്പോർട്ടായി കൂടെയുള്ള മാതാപിതാക്കൾ ഇവരുടെ വിവാഹ ചിത്രങ്ങളൊന്നും തന്നെ ഷെയർ ചെയ്യാത്തതിനെ തുടർന്നായിരുന്നു വീട്ടുകാരുടെ എതിർപ്പിലാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞതെന്ന തരത്തിൽ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വന്നത്. ഇപ്പോൾ 19 വയസ്സുകാരിയാണ് മേഘ്ന. വിളപ്പുശാലയിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. പഠനവും അഭിനയവും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് തിരുവനന്തപുരത്ത് താമസമാക്കിയത്. കരകുളം ഏണിക്കരയിലുള്ള സൂര്യ ഗാർഡൻസിലാണ് മേഘ്ന താമസിക്കുന്നത്. ശരിക്കും കണ്ണൂർ സ്വദേശിയാണ് മേഘ. ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണെങ്കിലും സീരിയൽ അഭിനയത്തിനു വേണ്ടിയും പഠന ആവശ്യത്തിനു വേണ്ടിയുമാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ഇതിന് പിന്നാലെയായിരുന്നു സൽമാനുമായി പ്രണയത്തിലാകുന്നതും ഇപ്പോൾ വിവാഹത്തിലേക്ക് നയിച്ചതും.